അവനവനെ അടക്കാനുള്ള മനസ്സുകൊണ്ട് ശരീരത്തെ അടക്കാൻ കഴിയുന്നില്ല ഒരു ശരീരത്തിന്റെ ചോദനകളിൽ അങ്ങ് പായിയാണ് മൃഗമാവുകയാണ് ആ മൃഗീയമായ അവസ്ഥയാണ് നമ്മുടെ ഇരുണ്ട മൂലകളെല്ലാം തന്നെ ഇത്തരത്തിൽ അന്ധകാരം മനസ്സിൽ അന്ധകാരം ബാധിച്ചവരാണ് തെരുവിന്റെയും ഗ്രാമത്തിന്റെയും ഇരുണ്ട മൂലകളിൽ ഒത്തുകൂടുന്നവർ അത്തരത്തിൽ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വരല്ലേ ഈ വഴിയെ എന്ന നിങ്ങളുടെ മനോഹരമായ നാടകം ഒരു ആ നാടകം ഞാൻ ഒരു നൂറ് സ്ഥലത്തെങ്കിലും ആ നാടകം കണ്ടിട്ടുണ്ട് കാരണം ഞാൻ എൻ്റെ പ്രസംഗമോ ഈ നാടകമോ ഇതൊരു കോമ്പിനേഷൻ ആയിരുന്നു പൊറോട്ടി ഇറച്ചിയും പോലെ പല സ്ഥലത്തും ഉണ്ടായിരുന്നു കേട്ടോ അപ്പൊ അത്തരത്തിൽ നമുക്ക് ഈ ഇരുണ്ട മൂലകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് പുതിയ തലമുറയെ കൊണ്ടുവരാൻ നിങ്ങളുടെ യൂണിഫോം ഇട്ട പ്രവർത്തനങ്ങൾ മാത്രം പോരാ യൂണിഫോം ഇടാത്ത നിങ്ങളുടെ മനസ്സ് എക്സ്പ്ലോർ ചെയ്യണം യൂണിഫോം ഇടാത്ത നിങ്ങളുടെ മനസ്സും ഹൃദയവും എക്സ്പ്ലോർ ചെയ്യണം നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഗ്രാമത്തിൽ നമ്മുടെ യുവാക്കളെ അവരുടെ എനർജിയെ ആ എനർജിയെ തടഞ്ഞു നിർത്തുന്നവർക്ക് കനാല് കീറാൻ ഉത്തരവാദിത്തമുണ്ട് പുഴയെ തടഞ്ഞു നിർത്തുന്ന അണകെട്ടുന്നവർക്ക് കനാലിലേക്ക് അത് തിരിച്ചുവിടണം അത് തിരിച്ചുവിടാൻ ഒരു മയക്കുമരുന്നിനെ തടയിടാനുള്ള മാർഗം അവിടെ ഒരു കോൽക്കളി സംഘം ഉണ്ടാക്കലാണ് ഒരു നാടക സംഘം ഉണ്ടാക്കലാണ് നാടകത്തിന്റെ ലഹരിയും കോൽക്കളിയുടെ ലഹരിയൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് കൃത്രിമ ലഹരിയിലേക്ക് പോകുന്നത് വിഹിതമായ ലഹരിയുടെ വഴികൾ തുറക്കുക വിഹിതമായ ലഹരിയുടെ വഴികൾ തുറക്കുക കവിതയും നാടകവും സാഹിത്യവും പാട്ടുമൊക്കെ വിഹിതമായ ലഹരിയ ആ വഴികൾ അടഞ്ഞു പോകുമ്പോഴാണ് അവിഹിതമായ ലഹരിയുടെ വഴികൾ തുറക്കപ്പെടുന്നത് പുതിയ പല്ല് പുറത്തേക്ക് വരാൻ പഴയ പല്ല് പൊരിച്ചു വഴികൊടുത്തില്ലെങ്കിൽ ആ പല്ല് കൊന്ത്രം പല്ലാവും എന്ന് പറയുന്ന പോലെ നമ്മുടെ കുട്ടികളുടെ ചെറുപ്പക്കാർക്ക് എനർജി ഭയങ്കരമാണ് ഭയങ്കര എനർജിയാണ് നമ്മളെയെല്ലാം ബാല്യത്തിൽ വലിയ എനർജിയൊന്നുമില്ല കാരണം എന്തുകൊണ്ട് എനർജിയാ ഉച്ചക്കന്ത കറി ചാക്കക്കുരും വെള്ളയിരിക്കും പോലെ രാത്രിയോ വെള്ളയിരിക്കും ചാക്കക്കുരുമോ അല്ലെ ഇതിനെക്കൊണ്ട് എന്ത് എനർജി കിട്ടാനാ എന്നാൽ ഇന്ന് തേങ്ങയക്കാത്ത കറിയുണ്ടോ നല്ല ഇറച്ചി മീൻ കഴിക്കുന്ന ഈ എനർജിയെല്ലാം വഴി തിരിച്ചു വിടണ്ടേ ആ വഴി തിരിച്ചു വിടാൻ യുവാക്കളുടെ ഇരുമ്പും ഇരമ്പും ഒരു ഊർജവും യുവാക്കൾ തൻ ഞരമ്പിലൂടെ പാളും നൂതന ചൈതന്യവും മുന്നോട്ട് പോകാൻ വൈലോപ്പള്ളി യുഗപരിവർത്തനത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ യുവാക്കളെ വിശ്വാസത്തിൽ എടുക്കാം അവരെ മുഴുവൻ നിഷേധിക്കല്ല അവരെ മുഴുവൻ അവരങ്ങനെ പോയതിന് അവർ ഉത്തരവാദിയല്ല അവരെല്ലാം നല്ല കുട്ടികളായിരുന്നു അവരുടെ മാനസികവും മറ്റൊക്കെയുള്ള സാഹചര്യങ്ങൾ കൊണ്ടാണ് അവര് എങ്ങായത് അവരെ ചേർത്ത് പിടിക്കുക അവർ നമുക്ക് പുതിയ തലമുറയെ നമുക്ക് ഒരുമിച്ച് കൈകൾ കോർത്ത് അവരെ മുന്നോട്ട് നയിക്കാൻ നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൈകൾ കോർത്ത് മുന്നോട്ട് പോകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്